ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുന്നേ ഗ്രീൻ സീബ്രയുടെ ബ്രീഡിങ്ങിന്റെ ഒരു വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പം അന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണത്. ഇത് ഇപ്പോൾ കാണുന്നത് അത് കഴിഞ്ഞിട്ട് ഇറക്കിയ കുഞ്ഞുങ്ങളാണ്. എല്ലാം കൂടി ഒരു പത്തായിരത്തി ചില്ലാൻ കുഞ്ഞുങ്ങൾ നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നര രണ്ട് മാസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാൻ പാകത്തിനുള്ളതാവും. മറ്റേ വെൽറ്റെയിൽ ഗ്രീൻ സീബ്ര ബ്രീഡ് ചെയ്തിറക്കിയത്. നമ്മൾ അതിന്റെ വീഡിയോസ് നിങ്ങൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് അന്നിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ കാണാനായിട്ട് നമ്മുടെ വീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫിഷ് വീഡിയോസ് മാത്രമല്ല, നമ്മൾ എല്ലാത്തരം വീഡിയോസുകളും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫണ്ണി വീഡിയോസുകൾ, ബേഡ്സുകൾ, എല്ലാ വീഡിയോസുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.